മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വീണ്ടും രണ്ടാമത്തെ ടാസ്ക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, സ്ക്രാച്ച് ആൻഡ് വിൻ. നമ്മുടെ അനുമോൾക്ക് കിട്ടിയ കോയിൻ എന്ന് പറയുന്നത് പതിനേഴ് കോയിൻസാണ് അനുമോൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ഒരു പണിയുണ്ട്, ദീ വീട്ടിൽ നിന്ന് ദീപാവലി ഗിഫ്റ്റ് കിട്ടില്ല എന്നുള്ളതാണ്. ലക്ഷ്മിക്ക് കിട്ടിയത് എയ്റ്റ് പോയിൻ്റാണ്, അനീഷേട്ടന് കിട്ടിയത് ഏഴ് പോയിൻ്റാണ്, ഒരു പണിയും കിട്ടിയിട്ടുണ്ട്. മൂന്ന് പേർക്ക് ഫുഡ് ഷെയർ ചെയ്ത് കഴിക്കണം. ഷാനവാസിന് കിട്ടിയത് പത്തൊൻപത് പോയിൻ്റാണ്, ആര്യന് കിട്ടിയത് ഇരുപത് പോയിൻ്റാണ്, അക്ബറിന് കിട്ടിയത് എട്ട് പോയിൻ്റാണ്, സാബുമാന് കിട്ടിയത് ഒൻപത് പോയിൻ്റാണ്, നൂറയ്ക്ക് കിട്ടിയത് ഒൻപത് പോയിൻ്റാണ്, ആദിലയ്ക്ക് കിട്ടിയത് പന്ത്രണ്ട് പോയിൻ്റാണ്, നെവിന് കിട്ടിയത് പത്ത് പോയിൻ്റാണ്. എന്താണെങ്കിലും മൂന്നാം സ്ഥാനത്ത് അനുമോളാണുള്ളത്. അനുമോൾക്ക് പണി കിട്ടി കഴിഞ്ഞപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആ പണി കിട്ടിയാലും എനിക്ക് ദീപാവലി ഗിഫ്റ്റ് വേണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവരും നന്നായി കളിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് ആര്യനാണ്, ഇരുപത് പോയിൻറ്റ്. തൊട്ട് പുറകിൽ തന്നെ ഷാനവാസുമുണ്ട്, പത്തൊൻപത് പോയിൻ്റാണ്. ആര്യൻ ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് കടലക്കറിക്കകത്ത് പൊട്ടറ്റോ ഇട്ടിട്ടുണ്ട്, ആ ഒരു പൊട്ടറ്റോ മാറ്റിയിട്ട് കടലക്കറി കഴിക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് ഇല്ല, പറ്റില്ല, പൊട്ടറ്റോ ഇല്ലാത്ത കറി തന്നെ കഴിക്കണം.